ഒരു ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് KT Jaleel പ്രസംഗിച്ച ഒരു പ്രസംഗം നമ്മളൊക്കെ കേട്ടു. മദ്യം, മയക്കുമരുന്ന്, മറ്റ് കൊലപാതകങ്ങൾ ഇതൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ ഇതിൽ നമ്മുടെ കൗമാരക്കാരായ മക്കൾ, ചെറുപ്പക്കാർ, അതിൽ ധാരാളം മുസ്ലിം കുട്ടികളുണ്ട്. പ്രത്യേകിച്ച് മദ്രസയിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരത്തിൽ ഒരു പ്രസംഗമാണ് നമ്മൾ കേട്ടത്. ഇത് KT Jaleel മാത്രമല്ല, ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. ചില പണ്ഡിതന്മാർ വരെ ചില മതപ്രഭാഷണങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ പറയാറുണ്ട്. 10 വർഷം 12 വർഷം മദ്രസയിൽ പഠിച്ചിട്ട് പോലും കുട്ടികൾക്ക് വേണ്ട പോലെ ഈ മദ്രസ വിദ്യാഭ്യാസം ഉപകാരപ്പെട്ടിട്ടില്ല. ധാർമ്മികമായി സാംസ്കാരികമായി നമ്മുടെ മക്കൾ ഒരുപാട് പിന്നിലാണ്. ജലീൽ മാത്രമല്ല, ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. ഞാൻ പൂർണ്ണമായി ജലീലിൻ്റെ വാക്കിനോട് യോജിക്കുന്നില്ല എങ്കിലും അതിൽ ചില വസ്തുതകളുണ്ട്. നമ്മൾ രക്ഷിതാക്കളും അധ്യാപകരും കമ്മിറ്റി ഭാരവാഹികളൊക്കെ ശ്രദ്ധിക്കേണ്ട ചില വസ്തുതകൾ അതിലുണ്ട്. നമുക്ക് ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗമൊന്ന് കേട്ട് നോക്കാം.
സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കാൻ. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കും, അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി, അമറുള്ളവരായി കോളേജുകളിൽ, സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്? എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്.
ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്.
ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇത് പാടെ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. ഇതിൽ ചില വസ്തുതകൾ, ചില സത്യങ്ങളുണ്ട്. പണ്ടൊക്കെ ഒരു 5-ാം ക്ലാസ് വരെ മദ്രസയിൽ പോയാൽ തന്നെ കുട്ടികൾക്ക് അത്യാവശ്യം ഒരു മുസ്ലിമായി ജീവിക്കാനുള്ള ഒരു വിദ്യാഭ്യാസം, ഒരു കാഴ്ചപ്പാട്, നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയുള്ളൊരു ബോധം, ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ വളരെ ഭംഗിയായിട്ട്, അതും തജ്വീദ് അനുസരിച്ചൊക്കെ ഓതാനുള്ളൊരു കഴിവ്, ഇതൊക്കെ അതേപോലെ തന്നെ പെരുമാറാൻ, സംസാരിക്കാൻ, മുതിർന്നവരോട്, കുട്ടികളോട്, അയൽക്കാരോട് ഒരു ആത്മീയമായ ഒരു ചൈതന്യം അന്ന് 5-ാം ക്ലാസ് വരെ ചിലപ്പോൾ അതും ഉണ്ടാവില്ല, ഓത്തുപള്ളിയൊക്കെ ആയിരിക്കാം. പക്ഷേ ഇന്ന് 10 വർഷം അല്ലെങ്കിൽ 12 വർഷം 10-ാം ക്ലാസ്സും +2 ഒക്കെ കഴിഞ്ഞിട്ടും ആ ഒരു ആത്മീയമായ ഒരു ചൈതന്യം അല്ലെങ്കിൽ സാംസ്കാരികമായ ഒരു ബോധം, മതപരമായ ഒരു ബോധം നമ്മുടെ മക്കൾക്ക് ഇല്ല. അതൊരു സത്യം തന്നെയാണ്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഇത് വിദ്യാർത്ഥികളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതിൻ്റെ പ്രധാന കാരണം സമൂഹമാണ്, അഥവാ രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് അധ്യാപകർ, കമ്മിറ്റി ഭാരവാഹികൾ. രണ്ട് തരം അധ്യാപകരുണ്ട്, രണ്ട് തരം രക്ഷിതാക്കളുണ്ട്, രണ്ട് തരം കമ്മിറ്റിക്കാരുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മദ്രസയിൽ കോഴിക്കോട് ഭാഗത്ത് ഞാൻ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ 4 ഉസ്താദുമാരുണ്ട്. ഏതെങ്കിലും കുട്ടിയിൽ ഒരു സ്വഭാവദൂഷ്യം കണ്ടാൽ, ഒരു അച്ചടക്കരാഹിത്യം കണ്ടാൽ, എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ അവനെ സ്വകാര്യമായി ഓഫീസ് റൂമിലേക്ക് വിളിച്ച് അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവന് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ സ്നേഹത്തോടെ നൽകി അവനെ തിരുത്തുമായിരുന്നു, അവനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ഒരുപക്ഷേ ചില ഉസ്താദുമാർക്ക് സാധിക്കാതെ വരുമ്പോൾ മറ്റു ഉസ്താദുമാരെ ഏൽപ്പിക്കും, ചിലപ്പോൾ എന്നെ ഏൽപ്പിക്കും. നിങ്ങൾ സൈക്കോളജിസ്റ്റൊക്കെ അല്ലേ, നിങ്ങളൊന്ന് പറഞ്ഞ് ശരിയാക്കി എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ അവനെ മനസ്സിലാക്കി, അവൻ്റെ കുടുംബാന്തരീക്ഷം മനസ്സിലാക്കി, അവൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവനെ ശരിയാക്കിയെടുക്കും ഞങ്ങൾ. ഏതെങ്കിലും ഒരു കുട്ടി മദ്രസ പഠനം നിർത്തിയാൽ, 5-ാം ക്ലാസ്സിലോ 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലൊക്കെ വെച്ച് പഠനം നിർത്തിയാൽ ആ കുട്ടിയുടെ വീട് സന്ദർശിക്കും. എന്താണ് അവൻ്റെ പ്രശ്നം, എന്താണ് ആ വീട്ടിലെ സാഹചര്യം, ഇതൊക്കെ മനസ്സിലാക്കി വീണ്ടും മദ്രസയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം ഞങ്ങൾ നൽകും. ഒരു ഭവന സന്ദർശനം ഞങ്ങൾ ഒരുമിച്ച് പോയി ആ വീട് സന്ദർശിച്ച് ആ കുട്ടിയുടെ മാതാപിതാക്കളെ കണ്ട് ആ കുട്ടിക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ സഹായവും നൽകിയിട്ട് ആ കുട്ടിയെ വീണ്ടും മദ്രസയിലേക്ക് കൊണ്ടുവന്ന് ആ കുട്ടിക്ക് വേണ്ട പോലെയുള്ളൊരു മതവിദ്യാഭ്യാസം, ഒരു സാംസ്കാരിക വിദ്യാഭ്യാസം ഞങ്ങൾ നൽകാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു.
അതുപോലെ തന്നെ പാവപ്പെട്ട കുട്ടികളാണെങ്കിൽ അവർക്ക് ഖുർആന്, മറ്റ് പഠനോപകരണങ്ങൾ, മറ്റ് പുസ്തകങ്ങൾ, വരിസംഖ്യ നൽകാൻ പറ്റാത്ത കുട്ടികൾ ചില ആളുകളെ പ്രത്യേകം കണ്ടുകൊണ്ട് ഈ മക്കളുടെ വരിസംഖ്യ അവർ നൽകും. അങ്ങനെയൊക്കെ വേണ്ട രീതിയിൽ ആ മദ്രസയിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഞങ്ങൾ നൽകിയിരുന്നു. മദ്രസയിൽ നിന്ന് പഠനം പൂർത്തിയായി പോകുന്ന കുട്ടികൾക്കൊക്കെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ച് എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തും. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മദ്രസയിലേക്ക് അവരൊക്കെ വിളിച്ചു വരുത്തും. എന്നാൽ അവർക്ക് ക്ലാസ് കൊടുക്കും, മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കും. അവർക്ക് സ്കൂൾ വിഷയത്തിൽ അവർക്ക് പ്രത്യേക ട്യൂഷന്, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, രക്ഷിതാക്കളെയൊക്കെ മാസത്തിലൊന്ന് വിളിച്ചു വരുത്തി ആ രക്ഷിതാക്കൾക്കൊരു ബോധവൽക്കരണം, ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. പൊതുപരീക്ഷയിലെ ടോപ്പ് പ്ലസോ ഡിസ്റ്റിങ്ഷനോ അല്ലെങ്കിൽ റേഞ്ചിൽ ഏറ്റവും മികച്ച മദ്രസയാവാനോ അതിലേക്കൊന്നുമില്ല. അതിനേക്കാൾ ഉപരി ജീവിതത്തിൽ മാർക്ക് വാങ്ങുക, ജീവിതത്തിൽ വിജയിക്കുക, നാളെ പരലോകത്തും വിജയിക്കുക, അതിനാവശ്യമായ ചില ബോധങ്ങൾ, ചില പ്രവർത്തനങ്ങൾ, ചില കാഴ്ചപ്പാടുകൾ, ഇതിനായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മദ്രസയിൽ പഠിച്ചു പോയ കുട്ടികളൊക്കെ ഇന്നും ആ മക്കളുമായിട്ട് ഒരു വല്ലാത്തൊരു ആത്മബന്ധമാണ്, ഇപ്പോഴും വിളിക്കാറുണ്ട്. എന്നാൽ ചില ഉസ്താദുമാരുടെ, ഞാൻ അറിയുന്ന ഉസ്താദുമാർ തന്നെ, കുട്ടികൾക്കൊരു യാസീൻ ഓതാൻ കഴിയുന്നുണ്ടോ, കുട്ടികൾക്കൊരു മയ്യിത്ത് നിസ്കാരം അറിയോ, കുട്ടികളുടെ സ്വഭാവം, അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റം, ഇതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണം, വെറും ചോദ്യവും ഉത്തരവും മാത്രം പഠിപ്പിച്ചിട്ട് പൊതുപരീക്ഷയിൽ ഫസ്റ്റ് മാർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഉസ്താദുമാരുണ്ട്. പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് വേണം, റേഞ്ചിൽ നമ്മുടെ മദ്രസയാവണം ഫസ്റ്റ്, ഈ ഒരു ഉദ്ദേശം മാത്രം. കുട്ടികളുടെ സ്വഭാവമോ അവരുടെ സംസ്കാരമോ അവർക്ക് മറ്റുള്ള വിഷയങ്ങൾ അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ പേര്, പ്രശസ്തി, ഇതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, ഇതിനു വേണ്ടി മാത്രം ഈ അധ്യാപനം നീക്കി വെക്കുന്ന ചില ഉസ്താദുമാരുണ്ട്. ഏതാണ് ആവശ്യം? എൻ്റെ അഭിപ്രായത്തിൽ രണ്ടും വേണം. പരീക്ഷയിൽ നമുക്ക് മാർക്ക് വേണം, ഒപ്പം ജീവിതത്തിലും മാർക്ക് വേണം. കുട്ടിയുടെ സ്വഭാവം, കുട്ടിയുടെ സംസ്കാരം, കുട്ടിയുടെ പെരുമാറ്റം, അതിനുതകുന്ന പ്രവർത്തനങ്ങളിലേക്കാണ് നാം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അതില്ലാതെ പോയാൽ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവും, 10 ടോപ്പ് പ്ലസ് ഉണ്ടാവും, 50 ഡിസ്റ്റിങ്ഷൻ ഉണ്ടാവും. പക്ഷേ കുട്ടിയുടെ സ്വഭാവം വട്ടപൂജ്യമായിരിക്കും, പെരുമാറ്റം വളരെ മോശമായിരിക്കും. അപ്പോൾ കുട്ടികളുടെ പെരുമാറ്റം, അവരുടെ സ്വഭാവം, ഇത്തരം ഈ വർദ്ധിച്ചു വരുന്ന ലഹരി, മറ്റ് കൊലപാതകങ്ങൾ, മറ്റ് അനാവശ്യമായ പ്രവർത്തനങ്ങൾ, അനാവശ്യ കൂട്ടുകെട്ടുകൾ, അനാവശ്യ പ്രണയബന്ധങ്ങൾ, അതിലേക്കൊന്നും നമ്മുടെ മക്കൾ എത്തിപ്പെടാത്ത രീതിയിൽ അവർക്ക് ആത്മീയമായൊരു ചൈതന്യം ഉണ്ടാക്കി കൊടുക്കുക, അതിലാവണം അധ്യാപകരുടെ ശ്രദ്ധ. അതിനു വേണ്ട പ്രവർത്തനങ്ങൾ, അതിനു വേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കണം. ചില രക്ഷിതാക്കളുണ്ട്, കുട്ടികളെ മദ്രസയിലൊക്കെ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ. ഒരിക്കലുമല്ല.
ഇത് ഒരു വീട്ടിലെ അവസ്ഥയാണ് കുട്ടിയെ പ്രത്യേകം സ്വാധീനിക്കുന്നത്. അധ്യാപകരേക്കാൾ, മറ്റു സമൂഹത്തേക്കാൾ ഒക്കെ, സുഹൃത്തുക്കളേക്കാളൊക്കെ ഉപരി വീട്ടിലെ അവസ്ഥ എങ്ങനെയാണ്, രക്ഷിതാക്കൾ എങ്ങനെ, മാതാവ് പിതാവ് എങ്ങനെയാണ്, ആ മാതാവും പിതാവും തീർച്ചയായും കുട്ടിയെ സ്വാധീനിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു കുടുംബാന്തരീക്ഷം കുട്ടിക്ക് ലഭിക്കണം. മാതാവും പിതാവും കുട്ടിക്ക് മാതൃകയാവണം. കമ്മിറ്റി ഭാരവാഹികൾ പലപ്പോഴും ഉസ്താദുമാരെ വിലയിരുത്തുക. റബിയുൽ അവൽ ഉഷാറായോ, ആ ഉസ്താദ് കുഴപ്പമില്ല. റബിയുൽ അവലിന് ഉസ്താദ് നല്ലൊരു പാട്ട് പാടി, കുട്ടികളുടെ ദഫ് പഠിപ്പിച്ചു, അല്ലെങ്കിൽ ജാഥ പോകുമ്പോൾ നല്ല മുദ്രാവാക്യം വിളിച്ചു, അങ്ങനെയൊക്കെയാണെങ്കിൽ ആ ഉസ്താദ് ഓക്കെ. ഇതൊക്കെ വേണം, ഇത് വേണ്ട എന്നല്ല. അതിനേക്കാൾ ഉപരി കുട്ടികളുടെ സ്വഭാവം, അവരുടെ സംസ്കാരം, അവരുടെ ഇടപെടൽ, ഇത് മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഉസ്താദുമാരിൽ നിന്നുണ്ടാകുന്നുണ്ടോ? അത്തരം ഉസ്താദുമാരാണ് നല്ല ഉസ്താദുമാർ. അത്തരം രക്ഷിതാക്കൾ, അത്തരം കമ്മിറ്റി ഭാരവാഹികൾ ഉണ്ടാവുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.